ഹായ്, Mubashir ആണ്, മാൾട്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളതേ നമ്മളെ ജോബിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇങ്ങോട്ട് വരുന്ന അവസ്ഥകളും പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ചിലർ മെസ്സേജ് അയക്കലുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പം ജോബും കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ് പോകണമെന്നൊക്കെ മാൾട്ട ലൈഫ്. എടാ മാൾട്ട ലൈഫ് കുഴപ്പമൊന്നുമില്ല, വല്ല പ്രശ്നമില്ലാതെ പോണ്. ജോബിൻ്റെ കാര്യം പറഞ്ഞാൽ അറിയാമല്ലോ, ഞാൻ അതിന് മുന്നേ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കേനി. അതിൽ നിന്ന് ഇപ്പം മാറിയിട്ട് ഇപ്പോൾ ഫുഡ് ഡെലിവറിയിലാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഫുഡ് ഡെലിവറിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഫാക്ടറി ജോബിലാണ് നിന്നിരുന്നത്. അതായത് എൻ്റെ ID കാർഡിൽ ഒരു കമ്പനി വർക്ക് ചെയ്യണതിൻ്റെ ഒരു കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നിപ്പം ഡ്രൈവിങ് ജോബിക്ക് മാറിയോണ്ട് എനിക്കെന്ത് ചെയ്തു, ഇവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു പേപ്പറുണ്ട്, ബ്ലൂ പ്രിൻ്റ് എന്ന് പറയും, അത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ID card ഉണ്ട്, അതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ 4 മാസം കഴിഞ്ഞു, അപ്പോൾ ID card വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ കമ്പനി ചോദിച്ചപ്പം കമ്പനിയിൽ ഇതേപോലെ കയറി ചെക്കന്മാരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഇങ്ങനെ മറ്റൊരു കാറ്റഗറിയിൽ നിന്ന് ഈ ഒരു കാറ്റഗറിക്ക് മാറിയോണ്ടുള്ള ബുദ്ധിമുട്ടാണ്, വരും 5 മാസം 6 മാസമൊക്കെ അവർ നോക്കിയിട്ടൊക്കെ തരുള്ളൂ പറഞ്ഞു. ചിലപ്പോൾ 8 മാസം വരെ വെയിറ്റ് ചെയ്തവരൊക്കെ ഉണ്ടെന്ന് പറയണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷനിലിരിക്കുകയാണ്. അപ്പോൾ ID card ഉണ്ടെങ്കിലുള്ളൂ എനിക്ക് നാട്ടിലേക്ക് വരാനും പോരാനും പറ്റുള്ളൂ. അപ്പോൾ ഇനി കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ വേറെ വല്ല കമ്പനിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോബിന് മാറേണ്ടി വരും, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം വരും വിചാരിച്ചിങ്ങനെ വർക്കിന് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും വർക്ക് ചെയ്യാനുള്ള പേപ്പറുണ്ട്, പക്ഷെ നാട്ടിലേക്ക് വരണമെങ്കിൽ പോകണമെങ്കിൽ ID card is must. So രണ്ടിൻ്റെ നടുക്ക് ഇങ്ങനെ ത്രാസിൻ്റെ ഇതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ടുമല്ല ഇങ്ങോട്ടുമല്ല. എന്തായാലും ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ജോബിൻ്റെ കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഓടുന്നുണ്ട്. പിന്നെ വോൾട്ടും ബോൾട്ടും ഉണ്ട് ഇവിടെ. അതിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ വോൾട്ട് കുഴപ്പമില്ലാത്ത, എൻ്റെ വോൾട്ടാണ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡർ ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും. പക്ഷേ കിലോമീറ്ററിനനുസരിച്ചുള്ളൊരു വരുമാനം കുറവാണെന്നാണ് പൊതുവെ ഇപ്പോൾ എല്ലാവരും പറയണത് കയറിയെടുത്തോളം. ഗ്രീൻ കളറ് ബോൾട്ട് ഉണ്ട്, ബോൾട്ടാണെങ്കിൽ വലിയ സീനില്ല, ഡെലിവറി ജോബിൻ്റെ കാര്യമായിട്ടാണ് പറയണത്. അതാവുമ്പം ഇപ്പോൾ ഒരു കിലോമീറ്ററിന് ഒരു 70 എന്നുള്ള ലെവലിൽ വരുന്ന, 60 എന്നുള്ള രീതിയിൽ വരുന്നുണ്ടെന്ന് എല്ലാവരും പറയണത്. അപ്പോൾ 2000 കിലോമീറ്റർ ഞാൻ ഓടുകയാണെങ്കിൽ എനിക്ക് വരുന്ന എമൗണ്ടും 2000 കിലോമീറ്റർ മറ്റു കമ്പനിക്കാർ ഓടുമ്പം വരുന്ന എമൗണ്ടും വെച്ച് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്. അതായത് അവർക്ക് ഞാൻ 2000-ൻ്റെ ഇതിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ എൻ്റെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി, അപ്പം അവന് 1600 വന്നാണ്, എനിക്ക് ആ സ്ഥാനത്ത് 1150 വന്നിട്ടുള്ളൂ. അതായത് ഓടിയതൊക്കെ ഞങ്ങൾ ഒരേപോലെ, പക്ഷേ എമൗണ്ട് കുറവുണ്ട്. പക്ഷേ അവർക്ക് ഓർഡർ കുറവാണ്, ഞങ്ങൾക്ക് ഓർഡർ കൂടുതലാണ്. ഞങ്ങൾ ഒന്നിട്ട് അടുത്ത അപ്പുറത്തടിക്കും അടുത്തടിക്കും, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അങ്ങനെ അങ്ങനെ പോണ്. എന്തായാലും ലൈഫ് വലിയ കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഈ കമ്പനിയിൽ നിന്ന് ചിലപ്പോൾ മാറാനുള്ള പ്ലാൻ ഉണ്ട്, ഇപ്പം തീരുമാനമായിട്ടില്ല. എന്തായാലും ഇങ്ങനെ ID card വൈകുകയാണെങ്കിൽ വേറെ ഓപ്ഷൻ അല്ല, എനിക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകണമെങ്കിൽ ID card മസ്റ്റാണ്. അപ്പം നമ്മളതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ 3 മാസമാണ് ഈ ഒരു ബ്ലൂ പ്രിൻറ്റിന് ഉണ്ടാവുക. ഇവിടുത്തെ മാൾട്ടൻ്റെ കാര്യത്തിൽ നമുക്കിപ്പം പിടിച്ചു നിൽക്കാനുള്ളത് 3 മാസമാണ്. നാലാമത്തെ മാസം, അതായത് മൂന്നാമത്തെ മാസം കഴിയുന്നതിൻ്റെ മുന്നേ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, മാൾട്ടൻ്റെ കാര്യത്തിൽ അറിയാത്തവർക്ക് പറയാണ്, ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു മെയിലുണ്ട്, അതവിടെ പോയി ചോദിച്ചാൽ അല്ലെങ്കിൽ അവർ പറഞ്ഞുതരും. ആ മെയിൽ പറ്റണമെങ്കിൽ അതിൽ കൊടുക്കുക. ആ മെയിലേക്ക് നമ്മൾ നമ്മളെ ബ്ലൂ പ്രിൻറ്റും പിന്നെ നമ്മൾ ഈ കാരണം ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് പറയുക, എനിക്കിങ്ങനെ ഡേറ്റ് കഴിയാനായിട്ടുണ്ട്, എൻ്റെ ID card വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവരെന്നാണോ നമ്മൾ അയക്കുന്നത് അന്നോ അല്ലെങ്കിൽ പിറ്റേന്നോ ആയിട്ട് തന്നെ നമുക്ക് അവിടുന്ന് ഒരു മാസം കൂടി നമുക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് മുന്നോട്ട് ഒരു ഡേറ്റും കൂടി തരും. മെയിലാണ് വരിക. ആ മെയിൽ വെച്ച് നമുക്ക് മുന്നോട്ട് പിന്നെയും പോവാം. ആ ഒരു മെയിൽ പിന്നെ കഴിയാനാകുമ്പോൾ അടുത്ത മെയിൽ അയക്കുക, അപ്പോൾ പിന്നെ 1 മന്ത് കിട്ടും. അങ്ങനെ അങ്ങനെ ID card വരുന്ന വരെ അത് ചെയ്തുകൊണ്ട് നിൽക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇതിൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിട്ടാണ് പോണത്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചാലത് ഈ മെയിലാണ്, ഈ മെയിൽ വെച്ചിട്ടാണ് ഇനി ചെയ്യേണ്ടത്. എന്തായാലും ഞാൻ വന്നിട്ടുള്ള കാര്യത്തിൽ കയറാം. എന്താ വെച്ചാൽ ജോബ് ഓഫറിൻ്റെ കേസിലും ഇങ്ങോട്ട് കയറി വരുന്ന കേസിലും ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞാൻ അതിൻ്റെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. ഇപ്പം മാൾട്ടേക്ക് തന്നെ വിസ അടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിസ അടിക്കുന്നുണ്ട്, വരുന്നുണ്ട്. സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ വർക്ക് വിസ ആയിക്കോട്ടെ ഒക്കെ വരുന്നുണ്ട്. ഇപ്പം എൻ്റെ റിലേറ്റീവ് 2 ദിവസം മുന്നേ വന്നിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ അവരെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടാണ് ആളോട് എത്തിയത്. അതായത് എന്തായാലും മാൾട്ടൻ്റെ കേസിലിപ്പം വിസ അടിക്കുന്നൊക്കെ ഉണ്ട്, സീനൊന്നുമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും പേപ്പേഴ്സ് മുതൽ നമ്മളെ സൈഡിൽ നിന്നുള്ളതൊക്കെ പക്കയാണെങ്കിൽ കയറി വരാവുന്നേ ഉള്ളൂ. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലെ കേസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, Poland ബാക്കിയുള്ള കുറച്ച് രാജ്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് സ്ട്രിക്റ്റാണ് കാര്യങ്ങൾ. അവിടെ വെച്ചവർക്ക് ID card കിട്ടാൻ നല്ല വെയിറ്റിങ്ങും കാര്യങ്ങളും വരുന്നുണ്ടെന്ന് കേട്ടു. ജോബ് ഓഫർ ഉണ്ടോ, ജോലി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ അൺസ്കിൽഡും സ്കിൽഡും. അൺസ്കിൽഡ് ജോബിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരുവിധ ആൾക്കാരെല്ലാവരും വന്നവരൊക്കെ അൺസ്കിൽഡ് അറിയണവർ തന്നെയാണ്. അൺസ്കിൽഡ് പറഞ്ഞാൽ ഏതും കയറാലോ, അതിന് വേണ്ടിയിട്ട് പോണവർ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് സ്കിൽഡ് ഉണ്ടെങ്കിൽ ഒരുവിധമൊക്കെ ഞാൻ നമുക്കറിയുന്ന ആൾക്കാരെ വെച്ച് ചെയ്ത് ഇവിടെ എത്താൻ പറ്റും. പക്ഷേങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിയും കയറി വരാനും പറ്റില്ല. എന്തെങ്കിലും സ്കില്ല് ഹെവി ആയിക്കോട്ടെ, എന്താ പറയുക, നേഴ്സിംഗ് ഫീൽഡ് ആയിക്കോട്ടെ, ഇലക്ട്രീഷ്യൻ ആയിക്കോട്ടെ, പ്ലംബർ ആയിക്കോട്ടെ, വെൽഡർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ പല ജോബുകളുണ്ടല്ലോ. അപ്പം നമുക്കൊരു സ്കില്ലായിട്ട് വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയേണ്ടി, നമ്മളറിയണ ഏജൻസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് കൊടുത്ത് തീരുമാനമാക്കാൻ പറ്റുമോ നോക്കാം. ഏജൻസികളോ കാര്യങ്ങളോ ഞാൻ ഇതിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ പറയാത്ത എന്താ വെച്ചാൽ എനിക്ക് അത്രക്കും വേണ്ടപ്പെട്ട ആൾക്കാരൊന്നല്ല. പക്ഷേ നമ്മൾ ഇവർ മുഖാന്തരം കയറി വരുന്നവരെ കണ്ടുകൊണ്ടും ഒക്കെയാണ് നമ്മൾ പറയുന്നത്. അവരെ കൊടുത്തിട്ട് ചെയ്ത് റെഡിയാക്കാൻ പറ്റുമോ നോക്കാം. പക്ഷേ ഇതിൽ പേര് ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഇന്ന ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ വീഡിയോ അത് ഓടിക്കൊണ്ടിരിക്കും. ഇവർ ചിലപ്പോൾ 2-ഓ 4-ഓ 5-ഓ മാസം കഴിഞ്ഞാൽ ഇവർ നിർത്തിപ്പോവുക, അല്ലെങ്കിൽ മറ്റു കാരണം കൊണ്ട് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് അവർ നിർത്തേണ്ടി വന്നാൽ ഞാൻ ഈ ഏജൻസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. നിങ്ങളവിടെ കൊടുക്കും ക്യാഷ്. എന്തെങ്കിലും ഇഷ്യൂസ് പെട്ട് നിൽക്കുകയാണ് ആ സമയത്ത് അവരെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്നെ നാളെ തെറി വിളിക്കും. കാരണം നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ കൊടുത്തതെന്ന് പറയും. അതുകൊണ്ടാണ് ഞാനായാലും മറ്റ് യൂട്യൂബേഴ്സായാലും പെട്ടെന്ന് ഏജൻസിൻ്റെ മറ്റുള്ള കോൺടാക്റ്റും തരാത്തത്. എന്താ വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് ചിലപ്പോൾ ജെന്യൂൻ നമുക്ക് അറിയുന്നുണ്ടാവും. പക്ഷേ ഇവരൊക്കെ മുന്നോട്ട് പോകുമ്പോഴത്തോളം ഇപ്പം 2 മാസം കഴിഞ്ഞിട്ട് ഇവർ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമല്ല. കാരണം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയും അത് ശരിയാവില്ല, നടക്കില്ല, അല്ലെങ്കിൽ വേറെ കൊടുക്കാൻ പറ്റും. പക്ഷേ ആ സ്ഥാനത്ത് എന്ത് ചെയ്യുക, നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് തന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ അവിടെ കിടക്കും. നിങ്ങൾ ചിലപ്പോൾ 2 കൊല്ലം കഴിഞ്ഞിട്ട് കാണുന്നവനും നേരെ അവർ വിളിക്കും, അത് ബുദ്ധിമുട്ടാവും. അവസാനം വീഡിയോ കണ്ടത് നിങ്ങൾ ഇതിൽ നിന്നായതുകൊണ്ടും നമ്മളത് പറഞ്ഞുകൊണ്ടും നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നും പറഞ്ഞ ചിലപ്പം 1 കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ട് കയറി വരിക. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക എന്നൊക്കെ ഞാനായാലും മറ്റുള്ളവരായാലും പറയണത്. അപ്പോൾ നമുക്ക് അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇല്ലയെന്ന് പറയാലോ, അത്രേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ യൂറോപ്പിലേക്ക് വരുന്നതും ഇങ്ങോട്ട് പേപ്പർ വർക്ക് കൊടുക്കുന്ന കാര്യത്തിലും ഞാൻ കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല ഇനി. പക്ഷേ ഞാൻ അറിയുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഏജൻസിക്ക് കൊടുത്തിട്ട് തന്നെ എനിക്ക് തലവേദന വന്ന് കുറേ കേസുണ്ട്. അതെന്തായാലും ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ചിലപ്പോൾ വീഡിയോ കാണുന്നവർ നമ്മളെ എന്താ പറയുക ഈ ഒരു മേഖലയിൽ കൂടെ പോയി കൊടുത്തവരെ അതിലുണ്ടാവും. അവർക്കും വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതേപോലെ ഇനി വരാൻ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ കൊടുക്കാൻ പോണവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ അറിയുന്നവർക്കായാലും അറിയാത്തവരാണെങ്കിലും പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നാട്ടിൽ നിന്ന് നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് ദുബായ്ക്കൊന്ന് ക്യാഷ് അയച്ചിട്ട് നിങ്ങൾ പേപ്പർ വർക്കിന് കൊടുക്കല്ലേ. ഞാൻ ദുബായിൻ്റെ കേസിൽ വിശദമായിട്ടൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തുതരാം. ഇപ്പം നമ്മൾ അറിയണവരായാലും അറിയാത്തവരായാലും ഇപ്പോൾ എനിക്കൊക്കെ മെസ്സേജ് അയക്കണവരും അല്ലെങ്കിൽ ഇവിടെ യൂറോപ്പിലൊക്കെ ഉള്ള ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല നാട്ടിൽ നിന്നൊക്കെ. രണ്ട് കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്ക് പേടി ഉണ്ടാവുക. കാരണം ഒന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്തു, ഇപ്പം അറിയണവരാണ് വിചാരിക്കുക. ഇപ്പം ഞാൻ പറയാണ്, എടാ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ലെവലായി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചിലപ്പം റിജക്ഷനൊക്കെ വരാം, അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അറിഞ്ഞിട്ടിറങ്ങി 4-5 മാസം അല്ലെങ്കിൽ 3-4 മാസമൊക്കെ പിടിക്കും. അതൊക്കെ അറിഞ്ഞിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് മനസ്സിലായിട്ട് ഇറങ്ങുകയാണെങ്കിൽ വല്ല കുഴപ്പമില്ല. അതല്ല, ആ പ്രശ്നങ്ങളും റിസ്കുകളും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയാണ്, എടാ ഞാനിപ്പോൾ എങ്ങനെയാടാ ഇപ്പം പേപ്പർ കിട്ടിയില്ല എന്നിട്ട് ഒഴിവാക്കുകയാണ് വിചാരിച്ചോളി. ഒഴിവാക്കുകയാണെങ്കിൽ നാട്ടിൽ നിന്ന് നമ്മൾ അറിയണവരോ അല്ലെങ്കിൽ നമ്മൾ അറിയണവരൊക്കെ ആണെങ്കിൽ ഓരെന്താ പറയുക വെച്ചാൽ, ഓ ഓനിപ്പോൾ അവിടെ എത്തിയപ്പം നമ്മളൊന്നും പറ്റില്ല. കൂടുതലും നമ്മൾ കേട്ട ഡയലോഗ് തന്നെ, ഞാനടക്കം ചിലപ്പോൾ നാട്ടിൽ നിന്ന് പറയുന്ന ഡയലോഗ് തന്നെയാണത്, ഓനടെത്തി ഓനൊന്ന് തെളിഞ്ഞപ്പം നമ്മളൊന്നും പറ്റില്ല. പക്ഷേ സത്യത്തിൽ ഞാൻ അന്നും പറയാറുണ്ട്, നമ്മൾക്കൊരിക്കലും നിങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ പറ്റായിട്ടുമല്ല, ഇതിൻ്റെ റിസ്ക് ഭയങ്കര റിസ്ക്കാണ്. കാരണം ഞാൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരാൾ, ഇപ്പം നിങ്ങളെ റിലേറ്റീവ് ആയിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ചിലപ്പം നിങ്ങളെ നേരിട്ട് ഒരു കമ്പനിക്കല്ല ചിലപ്പോൾ കൊടുക്കുക കൂടുതലും. ഇതേപോലെ വല്ല ഏജൻസികളോ നമുക്കൊരു വിശ്വാസം തോന്നുന്ന ആൾക്കാർക്ക് ഏറെ നിങ്ങളതിൽ നിന്ന് കുറച്ച് ക്യാഷൊക്കെ എടുത്തിട്ട് എംബസി ഫീ ഒക്കെ അടക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുക്കുക. ഈ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പേപ്പർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ എംബസിക്ക് ആ ഫീസ് അടക്കും. ആ ഫീസ് പിന്നെ നമുക്ക് തിരിച്ച് കിട്ടില്ല, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റെ കാരണം കൊണ്ട് ഇപ്പോൾ നമ്മൾ 2 മാസം 3 മാസമൊക്കെ വൈകി വല്ല പ്രശ്നത്തേക്ക് ഇത് പോയി കഴിഞ്ഞാൽ അപ്പം എന്താവും, നമ്മൾ പേപ്പർ വർക്ക് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഇവർ പറയും, ആ ഓൻ കൊണ്ടുപോയിട്ട് ആ ക്യാഷ് കളഞ്ഞ്, അല്ലെങ്കിൽ ഇവൻ കൊണ്ടുപോയിട്ട് അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്ന് പറയും. അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചിലവരെന്ത് ചെയ്യും, ആവില്ല വെച്ചിട്ട് ഒഴിവാക്കും. അപ്പോൾ നിങ്ങളറിയും, ആ ഓൻ അവിടെ പോയപ്പം തെളിഞ്ഞപ്പോൾ നമ്മളൊന്നും പറ്റൂല. ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസാണ് ഞാൻ പറഞ്ഞത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ. കാരണം നമ്മളും ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ പുറത്തൊക്കെ തന്നെ ഇവിടെ ക്യാഷ് കൊടുക്കുക. ആ ക്യാഷിന് രണ്ട് പ്രശ്നമുണ്ട്. ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ അഡ്വാൻസ് വരായിട്ട് അവർ കയ്യിൽ വെച്ചത് ചിലപ്പോൾ നമുക്ക് തിരിച്ചു വരാതെ നിൽക്കുന്ന പ്രശ്നം വരും. രണ്ടാമത്തെ കേസ്, എംബസിയിലും VFSലും ബാക്കിയുള്ള എമൗണ്ടൊക്കെ അടച്ചത് നമുക്ക് തിരിച്ചെന്തായാലും അവിടെ നിന്ന് തിരിച്ച് കിട്ടില്ല, അങ്ങനത്തെ പ്രശ്നം വരും. അപ്പോൾ ക്യാഷ് ഒരു വൻ ടാസ്ക്കാണ്. അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം, നാട്ടിൽ നിന്ന് നിങ്ങൾ തന്നെ മെയിലൊക്കെ അയച്ച് ഇങ്ങോട്ട് എത്താനുള്ള കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ പണ്ടൊക്കെ ഞാൻ പറയാറുണ്ട്, ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് തന്നെയാണ്, നിങ്ങൾ നാട്ടിൽ നിന്ന് ഏതെങ്കിലും നല്ല നല്ല കമ്പനിയൊക്കെ സെലക്ട് ചെയ്തിട്ട് അതിലേക്ക് മെയിലൊക്കെ അയച്ച് അവർ നിങ്ങൾക്ക് ഓഫർ തന്ന് അവർ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെന്ന് നിങ്ങളങ്ങോട്ട് ഫണ്ട് ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ അവർ ഫണ്ട് തന്നെ എടുത്ത് ടിക്കറ്റ് വരെ എടുത്തിട്ട് നിങ്ങളെ കൊണ്ടുവരുന്ന രീതിക്ക് എത്തണം. അതിന് സ്കിൽഡ് വേണം നിങ്ങൾക്ക്. ഞാൻ പറയണത് അൺസ്കിൽഡിന് എന്തായാലും വേണ്ടി വരില്ല. അതിന് സ്കിൽഡ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ നിങ്ങളോട് എത്തും. അൺസ്കിൽഡിന് അത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പം എന്തായാലും ഞാൻ മുഖാന്തരം എനിക്കറിയണ ഞാനൊക്കെ ഇവിടെ വന്ന പോലെ തന്നെയല്ല ആൾക്കാരൊക്കെ വെച്ചിട്ടും കുറച്ച് ആൾക്കാരൊക്കെ ചെയ്തീനി. അതിനെനിക്ക് അതിൻ്റെതായ തലവേദനയും പ്രശ്നങ്ങളൊക്കെ വന്നീനി. കുറേയൊക്കെ സോൾവ് ചെയ്തു, കുറച്ച് കാര്യങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് ഒരു Poland ഇക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ Poland ഇക്ക് വെച്ച പയ്യന്മാരത് എന്താ ചോദിച്ചാൽ റിജക്ഷൻ വന്നു ലാസ്റ്റ്. അപ്പോൾ അത് റിജക്ഷൻ വന്നതിന് ശേഷം അവർക്ക് കുറേ ഫണ്ട് പോയി. അതേപോലെ കുറേ ആൾക്കാരത് തീരുമാനങ്ങളില്ലാതെ ഫ്ലോപ്പാക്കിയിട്ട് പോകേണ്ട അവസ്ഥ വന്ന് അതിൻ്റെ രീതിയിൽ കുറച്ച് ഫണ്ട് അവിടെ കുടുങ്ങിക്കിടന്നു. ആ ഫണ്ട് തിരിച്ചു വാങ്ങാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടി. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ നടക്കുമ്പോഴേ അറിയുള്ളൂ. നമ്മളിപ്പോൾ ഒന്നും അല്ലാതെ പുറത്തുനിന്ന് വീക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു പോകാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഫണ്ടൊക്കെ ഇതിൽ എന്തായാലും ചിലവാകും. അതിലിപ്പോൾ ചെറുതായിട്ട് പറയുകയാണെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന എമൗണ്ട് വരെ, ഇപ്പോൾ പാസ്പോർട്ട് നമ്മൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന ചിലവ് മുതൽ നമുക്ക് പോണ പല ചിലവുണ്ട്. ഇതിന് പോണ വണ്ടിക്കൂലി മുതൽ VFSൽ അടക്കുന്ന ഫീ മുതൽ അങ്ങനെ പലതും ഉണ്ട്. ഇതൊന്നും റീഫണ്ട് കിട്ടൂല, തിരിച്ച് കിട്ടൂല. അതായത് നമ്മൾ എടുക്കണതല്ല, ആരും എടുക്കണതല്ല. നമ്മൾ ഇപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ പേപ്പർ വർക്ക് ചെയ്യുകയാണെങ്കിലും ഒരു ഏജൻസിയോ കാര്യങ്ങളോ നടക്കില്ലാതെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കിത് പോവും, സത്യമാണ്. കാരണം ഇപ്പോൾ മാൾട്ടൻ്റെ കേസിൽ മാത്രം പറയുകയാണെങ്കിൽ ഇപ്പോൾ 600 യൂറോ ആണ് നാട്ടിലത്തെ എമൗണ്ട് അടക്കേണ്ടത്. ഫസ്റ്റ് നിങ്ങളൊരു പേപ്പർ, ഇപ്പോൾ ഒരു കമ്പനി നിങ്ങൾക്ക് ജോബ് ഓഫർ തന്നു എന്ന് വിചാരിക്കുക. തന്നാൽ അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേ ചെയ്യണം എത്ര? 600 യൂറോ. നാട്ടിലത്തെ ഇപ്പോൾ 100 രൂപേൻ്റെ മേലെയാണ് ഒരു യൂറോ. അപ്പോൾ എത്രയായി? 60,000-ൻ്റെ മേലെ പോയോ? അപ്പോൾ 60,000-ൻ്റെ മേലെ ആ എമൗണ്ട് ആദ്യം പേ ചെയ്യണം. എന്നിട്ടേ ഉള്ളൂ നിങ്ങളെ 1.5 മാസം കൊണ്ടൊക്കെ നിങ്ങളെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ പേപ്പർ വരിക. ഈ പേപ്പർ വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താ? 600-ക്ക് പ്ലസ് പിന്നെ വരുന്നത് എന്താണോ, ഇവിടെ റൂം അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ നോട്ടറി ചെയ്ത് റൂമും കാര്യങ്ങളും റെഡിയാക്കാൻ ഓൾമോസ്റ്റ് ഇവിടെ ഒരു നാട്ടിലത്തെ ഒരു 25,000 ചിലപ്പം വരും. കാരണം വക്കീലിൻ്റെ ഫീയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് ഞാൻ പറയണേ. അത് കഴിഞ്ഞാൽ വേറെ എന്ത് വേണം? അടുത്ത സ്റ്റെപ്പ് എന്താ? ഡമ്മി ടിക്കറ്റ്, അതേപോലെ ഇൻഷുറൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം ഇത് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതുണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു 10ഓ 15ഓ അത് പോവും. പ്ലസ് എന്താ വേണ്ടി? VFS date എടുക്കണം. അതിനെത്ര വേണം? 150 യൂറോ ആണ് ഇവിടെ എംബസി പറയണത്. അപ്പം അത് നേരിട്ട് കിട്ടുകയാണെങ്കിൽ 150 അടച്ചാൽ മതി. പക്ഷേ വേറെ ആരും എടുത്തരാണെങ്കിൽ അയാൾക്കുള്ള ഫീയോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിലോ ചിലപ്പോൾ അത് 18 ആവും, നാട്ടിലത്തെ 20 ആവും, 20-ൻ്റെ മേലെ വാങ്ങണമൊക്കെയാണല്ലോ VFS date. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതും കൊടുക്കണം. പ്ലസ് പിന്നെ എന്ത് തരിക, നിങ്ങളിതൊക്കെ എല്ലാ പേപ്പറും റെഡിയാക്കി ഫയലാക്കിയിട്ട് നിങ്ങൾ VFSന് സബ്മിഷൻ പോകുമ്പോൾ അവിടെ കൊടുക്കണം 15ഓ അല്ലെങ്കിൽ 17ഓ നാട്ടിലത്തെ. എത്ര എമൗണ്ടായി നോക്കണം. 60, 25 പ്ലസ് VFS date, insurance ഒക്കെ പാടെ അങ്ങനെ കണക്കൂട്ടി വരുമ്പം ഓൾമോസ്റ്റ് 1.5 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഒന്നിൻ്റെ മേലെ എന്തായാലും എത്തിയില്ലേ, ഒന്നിൻ്റെ മേലെത്തി. ആ ഒരു എമൗണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ കെട്ടിക്കഴിഞ്ഞു. ഇതെല്ലാം അടച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് പോകുന്ന ശേഷം ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൊണ്ടോ നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻ്റർവ്യൂ വരും. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ചിലപ്പോൾ ഇൻ്റർവ്യൂവിൽ ചോദിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി കുത്തിയൊക്കെ ചോദിക്കും. അതിൽ ആൻസറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഓക്കെ ആണെങ്കിൽ വിസ വരും.
വിസ വന്നിട്ടില്ലെങ്കിലോ നമ്മൾ അവിടെ ഇട്ട് നിർത്തിപ്പോയാൽ ഈ എമൗണ്ട് മൊത്തം ലോസാണ്. മനസ്സിലാക്കണം. ഒറ്റ ടേക്കിലത് നിർത്തിപ്പോകാനും പറ്റില്ല. നിർത്തിപ്പോയാൽ എന്താ, ലോസാണ്. അപ്പോൾ നിർത്തിപ്പോവാതെ ആദ്യമേ തന്നെ പിടിച്ച് കയറാനുള്ള വകുപ്പ് നോക്കണം. അപ്പോഴേ ഉള്ളത് സക്സസ് ആവുക. കാരണം ഒരു കാരണം ചിലപ്പോൾ കാണിക്കും, ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് റിജക്ഷൻ. അപ്പോൾ ചിലപ്പോൾ ഒരു 15,000 അല്ലെങ്കിൽ ഇന്നൊരു 20,000 അറക്കേണ്ടി വരും. അറക്കിയിട്ട് ഡേറ്റ് എടുക്കേണ്ടി വരും, വീണ്ടും സബ്മിറ്റ് പിന്നെയും നമ്മൾ ക്ലിയർ ചെയ്തിട്ട് വെക്കേണ്ടി വരും. അപ്പോൾ അടുത്തേക്ക് കിട്ടും. അപ്പം ആ ഒരു ടേക്ക് എടുക്കാനും ആ ഒരു റിസ്ക് എടുക്കാനും തയ്യാറുള്ളവർ ഇതിനിറങ്ങിയാൽ മതി. ഇറങ്ങിയിട്ട് ഇത് സക്സസ് ആവുന്നുള്ളത് നമ്മൾ വിചാരിച്ചാൽ നടക്കും. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നാൽ അത് കിട്ടും. പക്ഷേ ഒരു ഐഡിയ ഇല്ലാതെ ക്യാഷ് കൊടുത്താൽ കിട്ടുന്നില്ല ധാരണയിൽ ആരും ഇറങ്ങില്ലേ. അത് എല്ലാ രാജ്യത്തേക്കും ഒരേപോലെ അല്ല. പക്ഷെ ഞാൻ നിൽക്കുന്ന രാജ്യത്തിൻ്റെ കേസ് ഞാൻ പറഞ്ഞത് ഇത് ഷെങ്കനാണ്. അപ്പോൾ അതിൻ്റെതായ ചിലപ്പോൾ കാര്യങ്ങൾ കണ്ട് ചോദിക്കും. അപ്പം പല രാജ്യങ്ങൾക്കും പല റൂളാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. കാരണം ഫണ്ട് ഇറങ്ങണത് ചിലത് റീഫണ്ടല്ല, ചില കേസിൽ കൊടുക്കുന്ന ഏജൻസികൾ വൈകിപ്പിക്കും. നമ്മൾ ചിലപ്പോൾ നിർത്തി പോവാന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കണവരുണ്ട്. അപ്പം എന്തായാലും വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട്. കാരണം എന്താ വെച്ചാൽ ഫണ്ട് പോണ കേസും ലോക്കായി നിൽക്കുന്ന കേസും, അതേപോലെ ഞാൻ വീണ്ടും പറയാണ് ദുബായിക്ക് മറ്റു രാജ്യത്തു നിന്ന് ഫണ്ട് കൊടുക്കുന്ന കേസും. ദുബായിൽ നിന്ന് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് കേസ് അവിടുന്നും നാട്ടിൽ നിന്ന് എനിക്ക് ഫണ്ട് പോയത്, എനിക്ക് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വന്നത് ദുബായിൻ്റെ കേസിലാണ്. ഞാൻ അറിയണ ഫ്രണ്ട്സിൻ്റെതും ദുബായ് വഴിക്ക് ഫണ്ട് വലിയൊരു എമൗണ്ട് പോയിക്കണ്. എന്തായാലും പുറത്തേക്ക് ജോബിൻ്റെ കാര്യത്തിലും ബാക്കിയുള്ള എൻ്റെ സ്റ്റുഡൻ്റായിട്ടും ബിസിനസ് വിസയായിട്ടും വിസിറ്റിംഗ് ആയിട്ടൊക്കെ വരുന്നവർ നാട്ടിൽ നിന്നുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ജോബിൻ്റെ ഇതിലാണെങ്കിൽ ഇതായിട്ട് നിങ്ങളെ കയ്യിൽ നല്ലൊരു കഴിവുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യ്, നേരിട്ട് നല്ല കമ്പനിക്ക് തന്നെ അപ്ലൈ ചെയ്ത് നോക്കി, ചിലപ്പോൾ കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അധികം ചിലവൊന്നുമില്ലാതെ ഈ എംബസി ഫീയും ബാക്കിയുള്ളതൊക്കെ അടച്ചിട്ട് നിങ്ങൾക്ക് കയറി വരാം. അത് കിട്ടുമോ എന്നുള്ളത് ട്രൈ ചെയ്തുകൊണ്ടേ നിൽക്കേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നെല്ലാം എന്താ ഓഫറാണ്, ആരെങ്കിലുമൊക്കെ ഓഫർ തന്നിട്ട് നമുക്ക് കയറി വരാൻ പറ്റണത്. അപ്പം ഇങ്ങനത്തെ കുറച്ച് റിസ്കുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. എന്തായാലും സ്കിൽഡിനാണ് ഇപ്പോൾ കുറച്ചും കൂടി ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല കാറ്റഗറി സ്കിൽഡ് വർക്കേഴ്സിന് ചിലപ്പം പെട്ടെന്ന് എത്തിപ്പെടാനും അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അൺസ്കിൽഡേഴ്സിന് വല്ലാതെ പ്രതീക്ഷിക്കേണ്ട, എല്ലാന്നല്ല ഉണ്ട്, അവർക്കുണ്ട്. പക്ഷേ അൺസ്കിൽഡ് ഓപ്പർച്യൂണിറ്റി ഇവിടെ എല്ലാവർക്കും എന്ന് വെച്ചാൽ ജോലി അന്വേഷിച്ചാൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ അൺസ്കിൽഡ് കിട്ടാൻ കുറച്ച് പാടൊക്കെ ഉണ്ട്. പിന്നെ വന്ന് കയറി വല്ല സാലറിൻ്റെ പ്രശ്നങ്ങൾ, വിചാരിച്ചത്ര സാലറി ഒന്നും കിട്ടിക്കോണമെന്നില്ല. അതാണ് അൺസ്കിൽഡിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഇവിടെ എത്തിയവർ അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. സ്റ്റുഡൻ്റായിട്ട് വരുന്നവരെ കാണുന്നുണ്ട്, അതേപോലെ വർക്ക് വിസയൊക്കെ വന്നവരെ കാണുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. അതിൽ ജോലി അടിപൊളിയായിട്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് നീങ്ങുന്നവരെയും കാണുന്നുണ്ട്. ഞാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയണവർ കാണുന്നുണ്ട്. കുറേ ആൾക്കാരെ ID card കട്ടായവർ, റിവോക്കായവർ, പല രീതിയിൽ പ്രശ്നങ്ങളുള്ളവർ പിന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഈ രാജ്യം വിട്ട് വേറെ രാജ്യത്തേക്ക് പോണവരുണ്ട്, അവിടെ എത്തിയിട്ട് വിളിക്കണവരുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോട്ടം ചോദിക്കണവരുണ്ട്. അങ്ങനെ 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 ഇതൊരു ചക്രം പോലെ കറങ്ങിക്കൊണ്ടേ നിൽക്കുകയാണ്. കുറേ ആൾക്കാർ സെറ്റായി ഓക്കെ ആയിട്ട് പോകുന്നു, ചില ആൾക്കാർ സെറ്റായിട്ടില്ല, ചില ആൾക്കാർ വരാൻ വേണ്ടി നാട്ടിൽ ബുദ്ധിമുട്ടണ്. അങ്ങനെ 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 യൂറോപ്പിൻ്റെ ഈ ഒരു ലക്ഷ്യങ്ങളും നാട്ടിലത്തെ ബുദ്ധിമുട്ടും നമ്മളെ ബുദ്ധിമുട്ടും മാറാത്തവർ ഇനിയും ഇതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കും. അതങ്ങനെ മുന്നോട്ട് പോവും. എത്തുന്നവരെത്തും, എത്താത്തവർ റിട്ടേൺ അടിക്കണവരും അങ്ങോട്ടുണ്ട്.
എന്തായാലും ശരിയാവട്ടെ. ഇത് അറ്റൻഡ് ചെയ്ത് നിൽക്കുന്ന കുറേ ചെക്കന്മാരുണ്ട് നാട്ടിൽ. ഒരു പരിപാടി നടക്കാത്താണ്ടാവണം ഇവരൊക്കെ, ഞാനായാലും നമ്മളായാലും നിങ്ങളായാലൊക്കെ കയറാൻ നിൽക്കണത്. എന്തായാലും എല്ലാത്തിനും പുറമൊക്കെ ചാടാതെ നോക്കിയും കണ്ടും ചെയ്യുക. പല രീതിയിലും ഫണ്ടും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആകുന്നുണ്ട്. കൊടുക്കല്ലേ, കൊടുത്ത് ബുദ്ധിമുട്ടല്ലേ. കാരണം ഞാൻ തന്നെ അറിയണവർ കുറേ ഫണ്ട് ബ്ലോക്കായി നിൽക്കണ എനിക്കറിയാം. ഞാനും എന്താ പറയുക, അറിയണ ചെക്കന്മാർക്ക് പറഞ്ഞു കൊടുത്തവരെ അതിലുണ്ട്. അപ്പം ബുദ്ധിമുട്ടാണ്, അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നോക്കിയും കണ്ടും നമുക്കൊരു ഉറപ്പുള്ള രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക. യൂറോപ്പിനെ കുറിച്ച് യാതൊരു അനുഭവമില്ലാത്ത ആളാണ് ഞാൻ. അപ്പം അവിടുന്ന് ഇവിടെ വരെ എത്താനുള്ള അനുഭവം കാര്യങ്ങൾ നമുക്ക് അറിയണവർ ഇതിൻ്റെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ ഇതിൽ അപ്ലൈ ചെയ്ത് കണ്ട് ഇതിൻ്റെ ബാക്കിൽ നടക്കുമ്പോഴും ഇതിൻ്റെ ഏജൻസികളും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ഓരോ ദിവസം ഓരോ പഠനമാണ്. അപ്പം ഇതിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ ചെയ്യുന്നവരുണ്ട്, എത്തിക്കുന്നവരുണ്ട്. ചില ആൾക്കാർക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണമെന്നില്ല, ചില സമയത്ത് സ്റ്റക്കായിന്ന് വരാം, ചില പ്രശ്നങ്ങൾ വരുന്നൂടായില്ല. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഫണ്ടോ കാര്യങ്ങളോ ബ്ലോക്കായി കഴിഞ്ഞാൽ വിചാരിച്ച സമയത്ത് തിരിച്ച് കിട്ടിക്കോണമെന്നില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഇതിൻ്റെ ബാക്കിലുണ്ട്, മനസ്സിലാക്കുക. എന്തായാലും കുറച്ച് കാര്യങ്ങളൂടി നിങ്ങളോട് പറയാനുണ്ട്, അടുത്ത വീഡിയോയിൽ വരണ്ട്. പ്രശ്നങ്ങളും നല്ലതും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടല്ലോ. ആ വീഡിയോ ചെയ്യണത് മാസം ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. ചില ആൾക്കാർ 2 മാസം 3 മാസത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട്, മുന്നത്തെ വീഡിയോ കണ്ടിട്ട് അതാണ് കാര്യങ്ങൾ വിചാരിച്ചിട്ട് ഇപ്പോൾ വന്നിട്ട് ഡൗട്ട് ചോദിക്കണവരുണ്ട്. ഒരിക്കലല്ല, ഇപ്പം മാൾട്ടേക്ക് ഈ മാസം മൊത്തം അപ്ഡേഷൻ മാറിയ സമയമാണ്. അതുകൊണ്ട് പഴയ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെയാണല്ലോ അപ്പം എന്ന് പറയരുത്. കാരണം ഞാൻ അപ്പോൾ അന്നും ഇന്നും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വീഡിയോ കാണുമ്പോൾ ഡേറ്റ് സമയം കാര്യങ്ങൾ നോക്കുക. അപ്ഡേഷനാണ്, ഇൻഫർമേഷനാണ്. ഞാൻ ഇന്ന് ഈ പ്രസൻറ്റിൽ ഇരിക്കണ കാര്യങ്ങളാവും പറയുക. അതിൽ അതാണോ എന്നില്ല നിങ്ങൾ അപ്പുറം ഇപ്പുറം നോക്കണം. അതല്ല ഒരു കൊല്ലം മുന്നത്തെ 6 മാസത്തെ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴത്തെ സാഹചര്യമായിട്ട് കമ്പയർ ചെയ്യരുത്. ഓക്കെ, അപ്ഡേഷനാണ് ഞാൻ തരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ മെസ്സേജ് അയക്കാനും മറക്കണ്ട. അതിലാവും ഞാൻ കൂടുതൽ റീപ്ലൈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഒപ്പം കയറുക, ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ യൂട്യൂബ് നിങ്ങളറിയണ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക, ഒപ്പം കൂടുക. എന്തായാലും അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. ഞാനാണ് Mubashir ആണ്. ബൈ.